അമേരിക്കൻ വൈറ്റ് ഐബിസ് നമ്മുടെ കൊക്കിൻ്റെയും കുളക്കോഴിയുടെയുമൊക്കെ വകയിലെ ബന്ധുക്കാരൻ, ഏകപത്നി വ്രതക്കാരനായ സന്മാർഗിയായ പക്ഷി. അലഞ്ഞ് വിശന്ന് വലഞ്ഞ് ഒടുവിലൊരു സാൻഡ്വിച്ച് തട്ടാമെന്ന് കരുതി ഒരിടത്തിരുന്ന് പൊതി അങ്ങോട്ട് തുറന്നതേയുള്ളൂ. നിമിഷങ്ങൾക്കകം ഇദ്ദേഹം പറന്ന് അവിടെ ഇറങ്ങി. ആദ്യമൊന്നും മൈൻഡ് ചെയ്തില്ല എങ്കിലും ഒടുവിൽ അങ്ങേര് നമ്മുടെ സാൻഡ്വിച്ചിനുള്ളിലേക്ക് തുള്ളിച്ചാടി കയറുമോ എന്ന ശങ്ക വന്നപ്പോൾ എന്തെങ്കിലും കൊടുത്തുവിടാതെ തരമില്ല എന്ന് വന്നു. ഭാഗ്യത്തിന് നേരത്തെ വാങ്ങിയ ബേർഡ് ഫുഡ് അല്പം ബാക്കിയുണ്ടായിരുന്നു. കൊക്കിന് നീളമേ ഉള്ളൂ, കൂർത്ത മൂർത്ത അറ്റമില്ല എന്നറിയാമായിരുന്നതുകൊണ്ട് സധൈര്യം ഐബിസിനെ കൈവെള്ളയിൽ നിന്ന് തന്നെ തിന്നാൻ അനുവദിച്ചു. അല്പം ശങ്കിച്ചുവെങ്കിലും ഒടുവിൽ ഇഷ്ടം തലയൊക്കെ ചരിച്ച് ത്രികോണേ ത്രികോണേ എന്ന് വന്ന് ഫുഡടിച്ചു. ഇങ്ങേരുടെ ഫുഡടി കണ്ട് ബാക്കി ഐബീസുകളും അങ്ങോട്ട് പറന്നിറങ്ങാൻ തുടങ്ങിയപ്പോൾ ബേർഡ് ഫ്ലൂ, ബേർഡ് കാഷ്ടം, ബേർഡ് കൊത്ത്, ബേർഡ് മാന്ത് ഇത്യാദി വിപത്തുകളെ ഭയന്ന് നോം സ്ഥലം കാലിയാക്കി.